കൊറോണ ടൈമിൽ എൻ്റെ ഒപ്പം കൂടിയതാണ് ഈ ഒരു ഗ്ലിറ്റർ ഷീറ്റ്. ഇതിൻ്റെ പല കളേഴ്സും എൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത് വെച്ചിട്ടൊരു DIY ബോ ഉണ്ടാക്കാൻ വിചാരിച്ചു. എനിക്ക് ക്യൂട്ട് ക്യൂട്ട് ബോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഗ്ലിറ്റർ ഷീറ്റ് എടുക്കുക. എന്നിട്ട് ഈ ഒരു മെഷർമെൻറ്റിൽ രണ്ട് പീസ് മുറിച്ചെടുക്കുക. ഞാൻ ഈ പറയുന്നേക്കാളും നിങ്ങൾക്ക് ഇതിൽ ഈ സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും കൂടി ബെറ്റർ ആയിട്ട് മനസ്സിലാവും. പണ്ടൊക്കെ ഇത്രയും നല്ല ഗ്ലിറ്റർ ഷീറ്റ് കൊണ്ട് ഞാൻ വെറുതെ വെട്ടി വെട്ടി കളിക്കുന്നു. ഇപ്പോഴാണ് അതിൻ്റെ യൂസേജ് ഒക്കെ മനസ്സിലായത്. എനിക്ക് ബോ ഉണ്ടാക്കൽ ഏറ്റവും ഡിഫിക്കൽട്ടായി തോന്നിയ പാർട്ട് ഇതാട്ടോ, ഈ ഒരു മോഡൽ ഇങ്ങനെ മടക്കി കൊടുക്കുന്നത്. ഇതിൽ അത്യാവശ്യം ഒട്ടുന്ന ഒരു ഗ്ലൂ എടുക്കാൻ ശ്രദ്ധിക്കണം. സാധാ ഫെവിക്കോൾ കൊണ്ടൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ നല്ല പണിയാക്കാരം. ഈ ഹോട്ട് ഗ്ലൂ വെച്ചിട്ട് തന്നെ അത്യാവശ്യം ടൈം എടുത്തിട്ടാണ് ഇതൊന്ന് സ്റ്റിക്കായി കിട്ടുന്നത്. അങ്ങനെ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് കഴിഞ്ഞു. അടുത്ത നമ്മൾ ബാക്കി വെച്ച് ചെയ്യുന്ന മറ്റേ ഗ്ലിറ്റർ ഷീറ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ തന്നെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കണം. ഇത് സ്റ്റിക്ക് ചെയ്യാൻ അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട്. ഇക്കാണെങ്കിൽ തീരെ ക്ഷമയില്ലാത്തതാണ്. ഫൈനലി നമ്മൾ ഉണ്ടാക്കി വെച്ച രണ്ട് പാർട്ട് കൂടിയും ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അവസാനം നമുക്കതിൻ്റെ നടുവിൽ ചുറ്റാൻ ഒരു നീളത്തിലൊരു പേപ്പറും കൂടി വേണം. അങ്ങനെ അതും കൂടിയും ഒട്ടിച്ചെടുത്താൽ നമ്മളെ സംഭവം സെറ്റായി. ഇനി ഇതിൻ്റെ ഫൈനൽ പാർട്ട് നമുക്കൊരു ക്ലിപ്പ് വേണം. അതിമതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അതും കൂടി വെച്ചാൽ സെറ്റ് സാധനം. നമുക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാൻ. ബൈ.